നമസ്കാരം, ഞാൻ രോഹിണി. കലാ കായിക സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ നിരവധി പേർ നമുക്ക് ചുറ്റുമുണ്ട്. അവരെ കുറച്ചു പേരെയെങ്കിലും നിങ്ങളുടെ മുൻപിൽ എത്തിക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. ഇന്ന് ഞാൻ നിൽക്കുന്നത് മേലില ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീ അനൂപ് ശ്രീധരനെ കാണാനാണ്. അനൂപിനെ പറ്റി പറയുകയാണെങ്കിൽ കർഷക തൊഴിലാളി യൂണിറ്റ് വില്ലേജ് സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരുന്നു. അതുപോലെ തന്നെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെങ്ങമനാട് യൂണിറ്റ് സെക്രട്ടറിയാണ്. പത്തനാപുരം നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറിയാണ്. അങ്ങനെ തൻ്റെതായ രീതിയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള എല്ലാ മേഖലകളിലും വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് അനൂപ് ശ്രീധരൻ. അതുപോലെ തന്നെ ജനങ്ങളുടെ പ്രിയങ്കരൻ, നാട്ടുകാരുടെ കണ്ണിലുണ്ണി. എന്തായിരുന്നാലും നമുക്ക് ആ അനൂപിനെ പരിചയപ്പെടാം. അനൂപിന് പറയാനുള്ളത് എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം. വാ. ഇതാണ് മേലില ഗ്രാമപഞ്ചായത്ത്. ഇവിടെ അടുത്ത് തന്നെയാണ് അനൂപിന്റെ വീട്. അനൂപിനെ കുറിച്ച് ഇവിടുള്ളവരോട് ചോദിച്ചപ്പോൾ എല്ലാവർക്കും വലിയ കാര്യമാണ്. അനൂപിന് വലിയ സ്നേഹവും കരുതലുമാണ്. ഒരച്ഛന് മകനോടുള്ള സ്നേഹം, സഹോദരിക്ക് സഹോദരനോടുള്ള സ്നേഹം. ഇങ്ങനെ സ്നേഹമൊക്കെ നമുക്ക് തിരിച്ചു കിട്ടണമെങ്കിൽ നമ്മൾ അങ്ങോട്ട് കൊടുത്താലേ നമുക്ക് ഇങ്ങോട്ട് കിട്ടൂ. അനൂപ് എന്ന് പറയുന്ന വ്യക്തി ഈ നാട്ടുകാരുടെ സന്തോഷത്തിലും സങ്കടത്തിലും അവരെ ചേർത്ത് പിടിച്ച് അവരിൽ ഒരാളായി നിൽക്കുന്നത് കൊണ്ടാണ് അവരിത്രമാത്രം അനൂപിനെ സ്നേഹിക്കുകയും അവരുടെ ഹൃദയത്തിലാണ് അനൂപിന് ഇടം കൊടുത്തിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സ്ഥാനാർത്ഥി, അതാണ് അനൂപ് ശ്രീധരൻ. ഈ ബിൽഡിങ്ങിന് പുറകിലാണ് അനൂപിന്റെ വീട്. എന്തായാലും നമുക്ക് അനൂപിനെ ഒന്ന് പരിചയപ്പെടാം.
ഈ മണ്ണ് ചുവന്നൊരു മണ്ണാണിവിടൊരു നിറവും വാഴില്ല. ഈ മണ്ണ് ഇടതിൻ മണ്ണാണിവിടൊരു കൊടിയിനി ഉയിരില്ല. ഈ മണ്ണ് ചുവന്നൊരു മണ്ണാണിവിടൊരു നിറവും വാഴില്ല. ഈ മണ്ണ് ഇടതിൻ മണ്ണാണിവിടൊരു കൊടിയിനി ഉയിരില്ല. തനതിന്തോ തന്നാരോ തകതിന്തിന്താരോ തന്നാരോ, തനതിന്തോ തന്നാരോ തകതിന്തിന്താരോ തന്നാരോ, തനതിന്തോ തന്നാരോ തകതിന്തിന്താരോ തന്നാരോ, തനതിന്തോ തന്നാരോ തകതിന്തിന്താരോ തന്നാരോ. വികസനമാണിടതിൽ ലക്ഷ്യം, വർഗീയതയിനി വേണ്ടിവിടെ. പക്ഷം ചേരാതെ നമുക്കിനി കൈകോർത്തിടാം നാളേക്കായി. വികസനമാണിടതിൽ ലക്ഷ്യം വർഗീയതയിനി വേണ്ടിവിടെ. പക്ഷം ചേരാതെ നമുക്കിനി കൈകോർത്തിടാം നാളേക്കായി. തനതിന്തോ തന്നാരോ തകതിന്തിന്താരോ തന്നാരോ, തനതിന്തോ തന്നാരോ തകതിന്തിന്താരോ തന്നാരോ, തനതിന്തോ തന്നാരോ തകതിന്തിന്താരോ തന്നാരോ, തനതിന്തോ തന്നാരോ തകതിന്തിന്താരോ തന്നാരോ. ചോര തിളയ്ക്കും യുവരക്തം പോരാട്ടത്തിനിറങ്ങുമ്പോൾ ചോരക്കൊടി പാരണം ഇവിടെ നീ ജനതയുടെ രക്ഷയ്ക്കായി. ചോര തിളയ്ക്കും യുവരക്തം പോരാട്ടത്തിനിറങ്ങുമ്പോൾ ചോര
നമസ്കാരം എന്റെ പ്രിയപ്പെട്ടവരെ, ഡിസംബർ ഒൻപതാം തീയതി നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മേലില പഞ്ചായത്തിലെ ചെങ്ങമനാട് നോർത്ത് വാർഡിൽ എൽ ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മെഴുകുതിരി ചിഹ്നത്തിൽ ഞാൻ മത്സരിക്കുകയാണ്. സി പി ഐ എമ്മിന്റെ വർഗ ബഹുജന സംഘടനയായ K S K T U അഥവാ കർഷക തൊഴിലാളി യൂണിയന്റെ വില്ലേജ് സെക്രട്ടറിയായി ഞാൻ പ്രവർത്തിക്കുന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെങ്ങമനാട് യൂണിറ്റിന്റെ സെക്രട്ടറിയും പത്തനാപുരം നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറിയും കൂടിയാണ് ഞാൻ. എന്റെ ഈ വാർഡ് നിൽക്കുന്ന ഈ റെസിഡൻസ് അസോസിയേഷൻ, ആശ്രമം നഗർ റെസിഡൻസ് അസോസിയേഷനിൽ ജോയിന്റ് സെക്രട്ടറിയായും ഞാനിവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
കൊടി പാരണം ഇവിടെ നീ ജനതയുടെ രക്ഷയ്ക്കായി. തനതിന്തോ തന്നാരോ തകതിന്തിന്താരോ തന്നാരോ, തനതിന്തോ തന്നാരോ തകതിന്തിന്താരോ തന്നാരോ, തനതിന്തോ തന്നാരോ തകതിന്തിന്താരോ തന്നാരോ, തനതിന്തോ തന്നാരോ തകതിന്തിന്താരോ തന്നാരോ. നേരിന്റെ നേരെ ഉയരും ഫാസിസം എന്നൊരു രാക്ഷസനെ നേരിൻ ചോരക്കൊടിയേന്തി ഓടിക്കേണം മാനവരെ. നേരിന്റെ നേരെ ഉയരും ഫാസിസം എന്നൊരു രാക്ഷസനെ നേരിൻ ചോരക്കൊടിയേന്തി ഓടിക്കേണം മാനവരെ. തനതിന്തോ തന്നാരോ തകതിന്തിന്താരോ തന്നാരോ, തനതിന്തോ തന്നാരോ തകതിന്തിന്താരോ തന്നാരോ, തനതിന്തോ തന്നാരോ തകതിന്തിന്താരോ തന്നാരോ, തനതിന്തോ തന്നാരോ തകതിന്തിന്താരോ തന്നാരോ.
പെരുവെള്ളപ്പാച്ചിലിൽ നിന്നൊരു നാടിനെ കരുതിയ ചെങ്കൊടിയാ, പേമാരിയിൽ കുടചൂടി ഈ നാടിനു കവചം തീർത്തവരാ. പെരുവെള്ളപ്പാച്ചിലിൽ നിന്നൊരു നാടിനെ കരുതിയ ചെങ്കൊടിയാ, പേമാരിയിൽ കുടചൂടി ഈ നാടിനു കവചം തീർത്തവരാ.
ചെറുപ്പകാലം മുതൽ ഈ നാടിൻ്റെ സാംസ്കാരിക പ്രവർത്തനങ്ങളിലും ഞങ്ങളുടെ ക്ലബിൻ്റെ പ്രവർത്തനങ്ങളിലും ഒക്കെ അംഗമായതിനാൽ ഈ നാട്ടിലെ ചെറുപ്പക്കാരുടെയും തൊഴിലാളികളുടെയും ഉദ്യോഗസ്ഥരുടെയും കർഷകരുടെയും അങ്ങനെ ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾ അടുത്ത് കണ്ട് മനസ്സിലാക്കാനും അവരുടെ സ്വപ്നങ്ങളും യാഥാർത്ഥ്യങ്ങളുമൊക്കെ തിരിച്ചറിയാനും ഏറെ സഹായിച്ചിട്ടുണ്ട്. അവരുടെ പ്രതീക്ഷകൾക്കൊത്ത ഒരു ജനപ്രതിനിധിയായി മാറാൻ കഴിയുമെന്ന വിശ്വാസവുമുണ്ട്. നിങ്ങളുടെ ഒരു പ്രതിനിധിയായി നിങ്ങളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ മേലില പഞ്ചായത്തിലെ ചെങ്ങമനാട് നോർത്ത് വാർഡിൽ നിന്നും മത്സരിക്കുന്ന എനിക്ക് പ്രതീക്ഷയുടെ നാളമായ മെഴുകുതിരി ചിഹ്നത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു.
കണ്ടില്ലേ ചോരച്ചെങ്കൊടി കനലെരിയും ആവേശക്കൊടി, ആ ചെങ്കൊടി പാരണം ഇവിടെ ഈ മലനാടിൻ രക്ഷയ്ക്കായി. കണ്ടില്ലേ ചോരച്ചെങ്കൊടി കനലെരിയും ആവേശക്കൊടി, ആ ചെങ്കൊടി പാരണം ഇവിടെ ഈ മലനാടിൻ രക്ഷയ്ക്കായി.